ഹലോ, രമണീസ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രമണി പരമേശ്വരൻ. ഇന്നുണ്ടാക്കുന്നത് മത്തങ്ങ, ചെറിയ മത്തങ്ങയും ചെറുപയറും കൂടെയുള്ളൊരു കറിയാണ്, ഒഴിച്ചുകൂട്ടാനാണ്. നല്ല ടേസ്റ്റുള്ള ഒഴിച്ചുകൂട്ടാനാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ചെറിയ മത്തങ്ങ ഒഴിച്ചുകൂട്ടാൻ വേണ്ടി ഒരു ചെറിയ മത്തങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഇത് തൊലി കളയാതെ തന്നെ കഷ്ണങ്ങളാക്കി എടുക്കണം. അരക്കപ്പ് ചെറുപയറാണ് എടുത്തിരിക്കുന്നത്. ഇതൊരു മണിക്കൂർ കുതിർത്ത പയറാണ്. മത്തങ്ങ ഞാൻ മുറിച്ചു. ഇതൊന്ന് കഷ്ണങ്ങളാക്കിയിട്ട് വരാം. മത്തങ്ങ കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. അധികം വലിയ കഷ്ണമല്ല, ഈ രീതിയിലുള്ള കഷ്ണമാണ്. അത് ഞാനൊരു ചെറിയ കുക്കറാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഇട്ട് കൊടുക്കാം. പയറും അതിലേക്ക് ചേർത്ത് കൊടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പ് വേണമെങ്കിൽ പിന്നെ ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം കഷ്ണത്തിന് മുകളിൽ നിൽക്കുന്ന മാതിരി ചേർത്ത് കൊടുക്കണം. ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമില്ല. മത്തങ്ങയ്ക്ക് വെള്ളമുള്ള ഐറ്റമാണ്. ഇതൊന്ന് അടച്ച് വേവിക്കാം. മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ മതിയാകും. മത്തങ്ങ ഒഴിച്ചു കൂട്ടാൻ അരപ്പ് തയ്യാറാക്കാൻ വേണ്ടി കാൽ കപ്പ് കഷ്ണങ്ങളാക്കിയ തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ആവശ്യത്തിന് കറിവേപ്പില, ഒരു ചെറിയ ഉള്ളി, മൂന്ന് അല്ലി വെളുത്തുള്ളി, ഒരു ടീസ്പൂൺ മുളക് പൊടി, മുക്കാൽ ടീസ്പൂൺ ജീരകം. ഇതെല്ലാം കൂടി ഒന്ന് അരച്ചെടുക്കാം. കുക്കർ തുറന്നിട്ടുണ്ട്. മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ കഴിഞ്ഞതിന് ശേഷം തുറന്നതാണ്. കംപ്ലീറ്റ് പ്രഷർ പോയിട്ടുണ്ട്. കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. മത്തങ്ങ നന്നായി വെന്തിട്ടുണ്ട്. കുറച്ച് വെള്ളം ഇതിൽ ബാക്കിയുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആവശ്യത്തിന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മത്തങ്ങ കഷ്ണങ്ങൾ കൂടുതൽ ഉടഞ്ഞു പോകാതിരിക്കുന്നതാണ് നല്ലത്. ഇതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ചേർത്ത് കൊടുക്കാം.
ഇതിലേക്ക് മിക്സിയുടെ ജാറ് കഴുകിയ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒന്ന് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഈ സമയത്ത് ഉപ്പും വെള്ളവുമെല്ലാം ആവശ്യത്തിന് ചേർക്കണം. കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. കുറച്ച് വെള്ളം ബാക്കിയുണ്ട്. ഒരുപാട് ലൂസായി പോയാൽ നന്നായിരിക്കില്ല. ഇത് ചോറിനും ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എല്ലാം നല്ലൊരു കറിയാണ്. ഞാൻ കൂടുതൽ വെള്ളം ചേർക്കുന്നില്ല. ഉപ്പ് പാകമാണോ എന്ന് നോക്കാം. ഉപ്പ് കുറച്ചുകൂടി വേണം. ഇതൊന്ന് തിളച്ച് വരുമ്പോൾ കടുക് വറുത്തിടാം. നല്ല രുചിയുള്ള ഒരു കറിയാണ് ഇത്. ഇത് ചോറിന്, ചപ്പാത്തിക്ക്, പൊറോട്ടയ്ക്ക് എല്ലാത്തിനും ഉപയോഗിക്കാൻ പറ്റും. ഇതൊന്ന് തിളച്ച് വരണം. കറി ആവശ്യത്തിന് തിളച്ചിട്ടുണ്ട്. ഓഫ് ചെയ്ത് കൊടുക്കാം. കടുക് വറുത്തിടാം. പാൻ വെച്ചിട്ടുണ്ട്. രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിരിക്കുന്നത്. അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് രണ്ട് ഉണക്കമുളക്, കറിവേപ്പില, അതിൻ്റെ കൂടെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടി ഒന്ന് ചുവന്ന് വരണം. അതിനുശേഷം കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. തേങ്ങ ആവശ്യത്തിന് ചുവന്ന് വന്നു. കറിയിലേക്ക് ഇട്ട് കൊടുക്കാം. കടുക് വറുത്തത് ചേർത്ത് കൊടുക്കാം. നല്ലൊരു മണമാണ് വരുന്ന തേങ്ങ വറുത്തതിൻ്റെ.
ചോറിന് നല്ലൊരു കോമ്പിനേഷനായ കറിയാണ്. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഇത് ചപ്പാത്തിക്കും പൊറോട്ടയ്ക്കും എല്ലാം ഉപയോഗിക്കാൻ പറ്റിയതാണ്. നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. Thank you.